നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSCINFLUENCER പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ് മുതൽ ഇനി വരുന്ന 10 ദിവസത്തേക്ക് 10th level പ്രിലിംസിന്റെ രണ്ടാം ഘട്ടം ഫോക്കസ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടി 80 മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ചലഞ്ച് വർക്കൗട്ടായിട്ടാണ് നമ്മൾ ഇന്ന് മുതൽ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഒരു ക്ലാസ് കാണും, അതിനുശേഷം ഇതിൻ്റെ PDF not വായിക്കണം, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് എന്തൊക്കെയാണ് നിങ്ങൾ ഇന്നത്തെ സ്റ്റഡി ടൈം ടേബിൾ വർക്കൗട്ട് ചെയ്യേണ്ടതൊക്കെ ഈ ക്ലാസ്സിൻ്റെ അവസാനം വരെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൻ്റെ ആദ്യ അവസാനം കൃത്യമായി കാണുക. എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. നമ്മൾ നേരെ കണ്ടന്റിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ ഇന്ന് ഡേ ബുധനാണ്. ബുധനാഴ്ചത്തെ വർക്കൗട്ട് ഡയറി ഉൾപ്പെടെയുള്ള കണ്ടന്റിനെ പറ്റി പറയാം. അപ്പോൾ ആദ്യം പ്രസ്താവന ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇന്ത്യൻ നീതിന്യായ വിഭാഗത്തെ പറ്റിയുള്ള ചോദ്യത്തിൽ ഒന്നാമത്തെ ഒരു ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ ഇന്ത്യൻ നീതിന്യായ വിഭാഗവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ മുഴുവൻ എന്താണ്? പ്രസ്താവന ചോദ്യങ്ങളാണ്. അപ്പൊ ഡയറക്റ്റ് ചോദ്യങ്ങളും ചോദിക്കും, പ്രസ്താവന ചോദ്യങ്ങളും ചോദിക്കും. ഒന്നാമത്തെ ചോദ്യം നോക്കിയേ, താഴെ പറയുന്ന ഒന്നാമത്തെ പ്രസ്താവന നോക്കിയേ. ഇന്ത്യ എന്നറിയപ്പെടുന്ന രാജ്യത്ത് ഒരു ഏക സംയോജിത നീതിന്യായ വ്യവസ്ഥയാണ് ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നത് അല്ലെങ്കിൽ വിഭാവനം ചെയ്യുന്നത്. നമുക്കറിയത്തില്ല ഇന്ത്യൻ ഭരണഘടനയെ പറ്റി, ഇന്ത്യയുടെ സുപ്രീം കോടതിയെ പറ്റി ഒരു ധാരണയില്ലെങ്കിൽ അത് അവിടെ നിൽക്കട്ടെ. ഓപ്ഷൻ ബിയിലേക്ക് വന്നാൽ സുപ്രീം കോടതിയുടെ തീരുമാനങ്ങൾ രാജ്യത്തെ എല്ലാ കോടതികൾക്കും ബാധകമാണ്. ഓപ്ഷൻ സി, ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഒന്നാണ്. ഓപ്ഷൻ ഡി, നിലവിലെ സുപ്രീം കോടതിയുടെ മുൻഗാമി ഫെഡറൽ കോടതിയാണ്. ഈ നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതാണ് തെറ്റെന്നറിയണമെങ്കിൽ നമുക്ക് ശരിയായ കുറച്ച് ധാരണയുണ്ടെങ്കിൽ, നമുക്കൊരു കുറച്ച് എന്താണ് നമ്മൾ പറയും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ചില ക്വസ്റ്റ്യനുകൾ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഹാൻഡിൽ ചെയ്യാം. അപ്പൊ ഇതിൽ ഒന്നാമത്തെ സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ഒന്നാമത്തെ പ്രസ്താവനയിലേക്ക് പോവുകയാണ്. ഒന്നുമില്ല, ഇന്ത്യ എന്നറിയപ്പെടുന്ന രാജ്യത്ത് ഒരു ഏക സംയോജിത നീതിന്യായ വ്യവസ്ഥയാണ്. അപ്പൊ വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കണ്ട. ഒരു ഏക സംയോജിത നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യ എന്നറിയപ്പെടുന്ന രാജ്യത്തിന് ഒരു നീതിന്യായ വ്യവസ്ഥയുള്ളൂ. ഇപ്പൊ സുപ്രീം കോടതി പറയുന്നതാണ് നീതി, അല്ലെങ്കിൽ ഹൈക്കോടതി പറയുന്നതാണ് നീതി, അല്ലെങ്കിൽ ജില്ലാ കോടതി പറയുന്നതാണ് നീതി. അപ്പൊ കോടതിക്ക് ഒരു സംയോജിത നീതിന്യായ വ്യവസ്ഥയുള്ളൂ, അല്ലാതെ കോടതിയുടെ പുറത്ത് വേറൊരു നീതിന്യായ വ്യവസ്ഥയുണ്ടോ? ഇല്ല. അപ്പൊ ഇന്ത്യ ഒരു ഏക സംയോജിത നീതിന്യായ വ്യവസ്ഥയാണ് ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന. ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, സുപ്രീം കോടതിയുടെ തീരുമാനങ്ങൾ രാജ്യത്തെ എല്ലാ കോടതികൾക്കും ബാധകമാണ്. രാജ്യത്തെ എല്ലാ കോടതികൾക്കും ബാധകമായതുകൊണ്ടല്ലേ അതിനെ സുപ്രീം കോടതി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ജില്ലാ കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, അതിനൊക്കെ ഉയരത്തിലാണ് അല്ലെങ്കിൽ ഏറ്റവും എക്സ്ട്രീം ലെവലാണ് സുപ്രീം കോടതി. അപ്പൊ സുപ്രീം കോടതിയുടെ തീരുമാനം, ഇപ്പൊ സുപ്രീം കോടതി ഒരു തീരുമാനം തീരുമാനിച്ചാൽ ഇന്ത്യ മഹാരാജ്യത്തെ 28 സംസ്ഥാനങ്ങൾ 8 കേന്ദ്രഭരണ പ്രദേശമുള്ള ഏതൊക്കെ നീതിന്യായ സംവിധാനമുണ്ടോ എല്ലാവർക്കും അതൊരു ബാധകമാണ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റും ശരിയാണ്.
ഓപ്ഷൻ സിയിലേക്ക് വന്നാൽ ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 1 തെറ്റാ. കാരണം ഇന്ത്യൻ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 5 ആർട്ടിക്കിൾ എത്രയാണെന്ന് നമ്മൾ പറയും. ഇന്ത്യൻ സുപ്രീം കോടതിയെ പറ്റിയുള്ള കണ്ടന്റ് മുഴുവൻ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഫെഡറൽ കോടതി എന്താണെന്ന് നമ്മൾ പറയും. കൽക്കട്ട സുപ്രീം കോടതിയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട കണ്ടന്റ് പറയും. SCERT കൂടി ഉൾപ്പെടുത്തിയിട്ടേ നമ്മൾ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം എത്രയല്ല? ഒന്നല്ല, ഭാഗം 5 ആണ്. അപ്പൊ അത് തെറ്റല്ലയോ? ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ നിലവിലെ സുപ്രീം കോടതിയുടെ മുൻഗാമി ഫെഡറൽ കോടതിയാണ്. ശരിയാണ്. നിലവിലൊരു സുപ്രീം കോടതി ഉണ്ടല്ലോ, 1950 നിലവിൽ വന്ന സുപ്രീം കോടതി. ആ സുപ്രീം കോടതിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് അത് ഫെഡറൽ കോടതിയാണ്. അപ്പൊ എ ശരിയാണ്, ബി ശരിയാണ്, ഡിയും ശരിയാണ്. എന്ത് തെറ്റാണ്? സി തെറ്റാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതിന്റെ റിലേറ്റഡ് ഫാക്ട് നമുക്ക് വേണം. അതിനു മുമ്പ് ഇന്ന് നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്, അതായത് workout batch first, workout batch second, workout batch third, ഈ മൂന്ന് ബാച്ചുകാരും പഠിക്കേണ്ടത് ഡേ 3, അതായത് ഡേ ബുധനാഴ്ചയാണ് ഇന്ന്. ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കേണ്ട സ്റ്റഡി ടൈം ടേബിൾ ഇതൊക്കെയാണ്. അപ്പൊ ചില ആളുകളെങ്കിലും ധാരാളം ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്, സാർ ഇത് എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്? പറഞ്ഞു തരാം. ഇന്ന് നിങ്ങൾ പഠിക്കേണ്ടത് ഇത് നിങ്ങളുടെ കയ്യിലുള്ള ടെക്സ്റ്റ്, അത് SCERT ആയിക്കോട്ടെ, NCERT ആയിക്കോട്ടെ, റാങ്ക് ഫയൽ ആയിക്കോട്ടെ, PYQ ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഗൈഡ് ആയിക്കോട്ടെ, അത് A മുതൽ Z വരെയുള്ള ഏത് ഗൈഡും ആയിക്കോട്ടെ, X or Y എന്തും ആയിക്കോട്ടെ, ആ ഗൈഡിലെ ഇന്ത്യൻ ഭരണഘടന മൊത്തം റിവിഷൻ നടത്തണം. 10 ദിവസം കൊണ്ട് നമുക്ക് ഈ ടോപ്പിക്ക് മൊത്തം റിവൈസ് ചെയ്യാൻ വേണ്ടിയുള്ള മെത്തേഡായി പറഞ്ഞു തരുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഫുള്ള് റിവിഷൻ നിങ്ങൾ ഇന്ന് ചെയ്യണം. നിങ്ങളുടെ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പൈൻ സ്റ്റഡി കൂട്ടായ്മയിലിരുന്ന് നിങ്ങൾ ഭരണഘടന ഫുള്ള് തീർക്കണം. ഓക്കെ, അതിനോടൊപ്പം ഈ ക്ലാസ് കാണണം, ഈ ക്ലാസ്സിന്റെ നോട്ട്സ് വായിക്കണം. ഇനി ഒരു കാര്യം കൂടെ വർക്കൗട്ട് ബാച്ചുകാർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ മാജിക് മന്ത്ര, കോൺസ്റ്റിറ്റ്യൂഷന്റെ മാജിക് മന്ത്ര പാർട്ട് 1ഉം പാർട്ട് 2ഉം ഉറപ്പായും വായിക്കണം. പാർട്ട് 1ഉം ഉണ്ട്, പാർട്ട് 2 ഉണ്ട്. വർക്കൗട്ട് ബാച്ചിന്റെ കേസാണ് പറയുന്നത്. അവർ ഈ പറയുന്ന ഭരണഘടനയുടെ ക്ലാസ് കാണണം, നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് എല്ലാം വായിക്കണം. അതായത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി മാത്രമല്ല ഇന്ന് വായിക്കേണ്ടത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, മൗലികാവകാശങ്ങൾ, എല്ലാ ടോപ്പിക്കും നിങ്ങൾക്ക് എന്താണ് കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാം വായിക്കുക. അതിനുശേഷം വേണം മാജിക് മന്ത്ര വായിക്കാൻ. കാരണം മാജിക് മന്ത്രയിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന ചോദ്യങ്ങളാണ്, നമ്മൾ പ്രവചിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയ മൊത്തവും ഡിസ്കസ് ചെയ്യുന്ന ഒരു PDF ആണ് മാജിക് മന്ത്ര. അതിനകത്തുനിന്ന് ചോദ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സെൽഫായിട്ട് അതിനു മുമ്പ് ഒരു ടെക്സ്റ്റ് വായിക്കണം. ആ ടെക്സ്റ്റ് ഒരു ദിവസം കൊണ്ടല്ല, നമ്മൾ രണ്ടാഴ്ചയായിട്ട് ഈ വർക്കൗട്ട് തുടങ്ങി. അതിനു മുമ്പ് 20 ദിവസത്തെ വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷമാ 80 ചോദ്യത്തിൽ 72 ചോദ്യം ഇക്കഴിഞ്ഞ പ്രിലിംസ് പരീക്ഷയിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയത്. GK സയൻസിൽ നിന്ന് മാത്രം. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി തൊട്ടിട്ടില്ല നമ്മൾ. അതിന്റെ ക്ലാസ് ഞാൻ തുടക്കം മുതലേ പറയുന്നു. നിങ്ങൾക്ക് വേറെ ഏത് ലേണിംഗ് ആപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അധ്യാപകരുടെ ക്ലാസ്സിൽ നിന്നോ ഓഫ്ലൈൻ ക്ലാസ്സിൽ നിന്നോ ഒക്കെ ചൂസ് ചെയ്യാം. ഇത് നമ്മളെ വിശ്വസിക്കുന്ന കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ കണ്ടന്റ് പറഞ്ഞു തരുന്നത്.
രണ്ടാമതായിട്ട് ഡേ ബുധനാണെന്ന് കറണ്ട് അഫേഴ്സിന്റെ PDF 1 മുതൽ 15 വരെ പാർട്ടുള്ള PDF നിങ്ങളുടെ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്തപ്പോണ്ട്. അതിനകത്ത് മുഴുവൻ കണ്ടന്റും വായിക്കണം. എല്ലാ ദിവസവും വായിക്കണം. ഇന്ന് വായിച്ചാൽ മാത്രം പോരാ, നാളെ ഇത് വായിക്കണം, മറ്റേനാളും നിങ്ങൾ വായിക്കണം. നിങ്ങളുടെ പരീക്ഷ എന്നാണോ അതുവരെ നിങ്ങൾ ഈ കറണ്ട് അഫേഴ്സിന്റെ PDF workout വായിക്കണം, പാർട്ട് 1 മുതൽ പാർട്ട് 15 വരെ. അത് ഈ വർക്കൗട്ട് ബാച്ചിലല്ലാതെ നമ്മൾ PSC ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം കൂട്ടായ്മയിൽ ഏകദേശം 17,000-ത്തോളം കുട്ടികളുള്ള ടെലഗ്രാം കൂട്ടായ്മയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്കും അത് വായിക്കാം. മൂന്നാമത്തത്, ഇന്ന് ഫിസിക്കൽ സയൻസിന്റെ SCERT NCERT കണ്ടന്റിന്റെ ഒന്നെങ്കിൽ ക്ലാസ്, അതുമല്ലെങ്കിൽ വർക്കൗട്ട്, അതുമല്ലെങ്കിൽ PDF, ഈ മൂന്നിലേതെങ്കിലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? WORKOUT BATCH 1, 2, 3-യിലുള്ളവർ ഫിസിക്കൽ സയൻസിന്റെ SCERT NCERT workout class അല്ലെങ്കിൽ ക്ലാസ്, അതുമല്ലെങ്കിൽ PDF വായിക്കണം. ഓക്കെ, അതിന് ഇത്രയും കണ്ടന്റ് വായിക്കണം. അപ്പൊ ഫിസിക്കൽ സയൻസ് ഏരിയ കവർ ചെയ്യുക. ഇന്നത്തെ ദിവസം ഫിസിക്കൽ സയൻസിന് മാത്രം മാറ്റുക, ഇന്നത്തെ ദിവസം ഭരണഘടനയ്ക്ക് വേണ്ടി മാത്രം മാറ്റുക. അതായത് ഈ ക്ലാസ് മാത്രമല്ലേ, then current affairs PDF workout 1 മുതൽ 15 വരെ. ഈ മൂന്ന് ഏരിയയും കവർ ചെയ്തതിന് ശേഷമാണ് രാത്രി 9 മണിക്ക് നമ്മൾ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ചില കുട്ടികളെങ്കിലും പറയും, സാറേ ഈ WORKOUT BATCH join ചെയ്യാത്ത സാധുക്കളായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഈ പേയ്മെന്റ് 99 രൂപ പേയ്മെന്റ് എടുക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടല്ലോ, അവരെ നിങ്ങൾ പരിഗണിക്കുന്നില്ലേ? പരിഗണിക്കുന്നു. അവർക്ക് ഈ ക്ലാസ് എല്ലാ ദിവസവും ഇനി മുതൽ പാർട്ട് 1 ഇന്ന് ഒന്നാമത്തെ ദിവസമാണ്, നാളെ 2, 3, 4, അങ്ങനെ ദിവസം 10, ഈ 10 ദിവസം 10 ക്ലാസ് നിങ്ങൾക്കൊന്ന് റിവിഷൻ ചെയ്യാൻ വേണ്ടി, ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പബ്ലിഷ് ചെയ്യും യൂട്യൂബിൽ. അത് നിങ്ങളുടെ ടെലഗ്രാം കൂട്ടായ്മയിലും പബ്ലിഷ് ചെയ്യും. ഇനി ഇതിന്റെ PDF, ഈ ക്ലാസിന്റെ PDF നിങ്ങൾക്ക് തരും. Then ഇത് നിങ്ങൾക്ക് സെൽഫായിട്ട് പഠിക്കാം. ഈ WORKOUT BATCH join ചെയ്യാൻ പറ്റാത്ത 99 രൂപ പേയ്മെന്റ് നടത്താൻ പറ്റാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അവർക്ക് വീട്ടിലിരുന്ന് ഈ പറയുന്ന സ്റ്റഡി ടൈം ടേബിൾ കൃത്യമായി വായിക്കാം. അവർക്കും ഈ പറയുന്ന വർക്കൗട്ട് ബാച്ചുകാർക്ക് ഒരുമിച്ചാ പരീക്ഷ. രാത്രി 9 മണിക്കാണ് എക്സാം. ഈ പറയുന്ന അപ്പൊ അവിടെ ചില കുട്ടികൾ കമന്റ് ചെയ്യാറുണ്ട് അല്ലെങ്കിൽ ചോദിക്കാറുണ്ട് നമ്മളോട് തന്നെ, സാറേ ഞങ്ങൾ 99 രൂപ പേയ്മെന്റ് അടച്ചാ കയറിയത്, ഞങ്ങൾക്കും അവർക്കും സെയിം ആയിട്ട് കണ്ടന്റ് കൊടുക്കാനാണെങ്കിൽ, ഞങ്ങൾക്കും അവർക്കും സെയിം നോട്ട്സ് തരാനാണെങ്കിൽ, ഞങ്ങൾക്കും അവർക്കും സെയിം ക്ലാസ് തരാനാണെങ്കിൽ ഞങ്ങൾ എന്തിനാ സാറേ പേയ്മെന്റ് അടച്ചത്? ഓക്കെ, അപ്പൊ പേയ്മെന്റ് അടിച്ചവരെ നമ്മൾ എന്ത് ചെയ്യുക? പരിഗണിക്കുക. അവർക്ക് ഈ പറയുന്ന ഫിസിക്കൽ സയൻസിന്റെ ക്ലാസ്, വർക്കൗട്ട്, അതുകൂടാതെ മാജിക് മന്ത്ര. Then payment അടയ്ക്കാത്ത അല്ലെങ്കിൽ അടയ്ക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് ഒന്നുമില്ല, യൂട്യൂബ് ക്ലാസ്സും then അതിന്റെ പരീക്ഷ 9 മണിക്കാണ്. അപ്പൊ പരീക്ഷ രണ്ട് കൂട്ടർക്കും ഉണ്ട്. വർക്കൗട്ട് ബാച്ച് 1-ലും 2-ലും 3-ലുമുള്ള കുട്ടികൾക്കും ഉണ്ട്. അത് കൂടാതെ എവിടെയുണ്ട്? ഈ പറയുന്ന പബ്ലിക് ടെലഗ്രാമിലുണ്ട്. രാത്രി 9 മണിക്കാണ് പരീക്ഷ.
ഭരണഘടന ഇന്ന് മൊത്തം പഠിക്കണം. കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്ത് 1 മുതൽ 15 വരെയുള്ള PDF വായിക്കണം. Then physical സയൻസും വായിക്കണം. അതിന് അത് മാത്രം വായിച്ചാൽ പോരാ, നമ്മൾ ഈ തരുന്ന ക്വസ്റ്റ്യനുകളൊക്കെ എന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്ത് പോകണം. അതാണ് ഇന്നത്തെ വർക്ക് ഡേ ബുധൻ, നാളെ വ്യാഴം, then അതിനുശേഷം വെള്ളി. 10 ദിവസം ഇങ്ങനെ ഈ ഒരു സ്റ്റഡി ടൈം ടേബിൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് റിവിഷൻ കിട്ടും, ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ നീതിന്യായ വിഭാഗത്തെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പം ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇന്ത്യയുടെ സുപ്രീം കോടതിയെ പറ്റിയാണ്. നീതിന്യായ വിഭാഗത്തെ പറ്റി പഠിക്കുമ്പം ഏറ്റവും എക്സ്ട്രീം ലെവൽ സുപ്രീം കോടതി, ഇന്ത്യൻ സുപ്രീം കോടതി, അതിന് താഴെ ഹൈക്കോടതി, അതിനും താഴെ ജില്ലാ കോടതി, അതിനും താഴെ എന്ത്? കീഴ്ക്കോടതികൾ എന്ന് പറയും. അപ്പൊ അവിടെ ഒരു ലോജിക്, ഒരു LGS question അങ്ങോട്ട് ചോദിക്കുവാണ്. ഇവിടെ ഒന്നുമില്ല, സിവിൽ സ്വഭാവവും, മറക്കല്ലേ, സിവിൽ സ്വഭാവവും ക്രിമിനൽ സ്വഭാവവുമുള്ള തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന കോടതി എന്ന് പറഞ്ഞാൽ അത് കീഴ്ക്കോടതിയാണ്. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയുടെ നീതിന്യായ വിഭാഗത്തിന്റെ ഒരു ശ്രേണി പറഞ്ഞാൽ ഏറ്റവും എക്സ്ട്രീം ലെവൽ, ഏറ്റവും ഹയസ്റ്റ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സുപ്രീം കോടതിയാണ്. അതിന് താഴെ ഹൈക്കോടതിയാണ്, അതിനും താഴെ ജില്ലാ കോടതിയാണ്, അതിനും താഴെയാണെന്ത് ഈ പറഞ്ഞ കീഴ്ക്കോടതികൾ. അപ്പൊ നമുക്ക് വേണ്ടത് സിവിൽ സ്വഭാവവും ക്രിമിനൽ സ്വഭാവവുമുള്ള തർക്കങ്ങൾ, ഏതെങ്കിലും തർക്കമുണ്ടായാൽ അത് തീർപ്പ് കൽപ്പിക്കുന്ന കോടതി ഏതാണ്? അത് ഏറ്റവും താഴത്തെ കോടതിയായ കീഴ്ക്കോടതിയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ജില്ലയ്ക്കകത്തുണ്ടാകുന്ന, വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കണ്ട, ഒരു ജില്ലയ്ക്കുള്ളിലുണ്ടാകുന്ന തർക്കങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്ന കോടതി അറിയപ്പെടുന്ന പേര് ജില്ലാ കോടതി. ഒരു സംസ്ഥാനത്തിനകത്ത്, ആ സംസ്ഥാനം ഇപ്പൊ കേരള ഹൈക്കോടതി പറയുമ്പോൾ കേരള സംസ്ഥാനം മാത്രമല്ല കേരള ഹൈക്കോടതിയുടെ അധികാര പരിധിയിലുള്ളത്, ലക്ഷദ്വീപ് എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശമുണ്ട്. അപ്പൊ അത് ഹൈക്കോടതി. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ഇന്ത്യയിലെ മുഴുവൻ കാര്യങ്ങളും എന്ത് ചെയ്യാൻ, അതിന്റെ നീതിന്യായ സംവിധാനത്തെ പറ്റി തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയുള്ളതാണ് ഇന്ത്യയുടെ സുപ്രീം കോടതി. ഇതാണ് നമ്മളൊരു ഓർഡറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പൊ അതിനുശേഷമുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം എത്രയാണ്? അത് ഭാഗം 5 ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം എത്രയാണ്? 5 ആണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വേണ്ടത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് ഇന്നേ കാലം വരെ ചോദിച്ച ചോദ്യങ്ങൾ കിട്ടണം. ഒന്ന്, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പരമാധികാര സ്ഥാപനം എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ പരമാധികാര സ്ഥാപനം എന്നറിയപ്പെടുന്നത് അത് സുപ്രീം കോടതിയാണ്. അപ്പൊ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാ? അത് ന്യൂഡൽഹിയിലെ തിലക് മാർഗ് എന്നറിയപ്പെടുന്ന സ്ഥലത്തല്ലയോ? അപ്പൊ ന്യൂഡൽഹിയുടെ ആദ്യകാല പേരെന്തൊക്കെയാ? ഒന്ന് ദില്ലിക, മറ്റൊന്ന് ന്യൂഡൽഹി, ദില്ലിക, ഡൽഹി, ഇന്ദ്രപ്രസ്ഥ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെട്ടത് അത് ന്യൂഡൽഹിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡൽഹിയെ പറ്റി മാത്രം ഫോക്കസ് ചെയ്യുമ്പം ഇന്ത്യയിൽ ആദ്യത്തെ ആധുനിക മെട്രോ, ഇന്ത്യയിൽ ആദ്യത്തെ മെട്രോ സംവിധാനം എന്ന് പറഞ്ഞാൽ കൊൽക്കത്ത മെട്രോയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ആധുനിക മെട്രോ സംവിധാനം എവിടെ, അതേതാണ്? അത് ഡൽഹി മെട്രോയാണ്, മറക്കരുത്. ഇന്ത്യയിൽ എട്ടാമത്തെ മെട്രോ എന്നറിയപ്പെടുന്നത് കൊച്ചി മെട്രോയാണ്. ഇന്ത്യയിൽ ആദ്യ ജലമെട്രോ ചോദിച്ചാൽ അത് കൊച്ചി മെട്രോയാണ്, അതൊന്ന് ഓർത്തു വെക്കുക. കൊച്ചി ജലമെട്രോയാണ് ഇന്ത്യയിൽ ആദ്യത്തെ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിൽ ആദ്യത്തെ ആധുനിക മെട്രോ ഓർത്തു വെക്കണം. ഇന്ത്യയിൽ ആദ്യത്തെ മോഡേൺ മെട്രോ ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? ഈ പറയുന്ന ഡൽഹിയാണെന്ന് ഓർക്കണേ. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ഇതിന്റെയൊക്കെ ക്ലാസ് നമ്മൾ വർക്കൗട്ട് 1 മുതൽ വർക്കൗട്ട് 20 വരെ, അതായത് 20 ദിവസത്തെ ഏകദേശം 60+ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള അവർ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ തിലക് മാർഗ് ന്യൂഡൽഹിയാണ്. ഇനി ഈ പറയുന്ന സുപ്രീം കോടതിയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ ആർട്ടിക്കിൾ 124 മുതൽ 147 വരെയാണ്. അപ്പൊ ഇന്ത്യയുടെ സുപ്രീം കോടതിയെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ എത്രയാണ്? അത് ആർട്ടിക്കിൾ 124 മുതൽ 147 വരെ. പ്രതിപാദിക്കുന്ന ഭാഗം ചോദിച്ചാലോ അത് 5-ാം ഭാഗമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഫെഡറൽ കോടതി എന്നറിയപ്പെടുന്ന ഒരു സംവിധാനത്തെ പറ്റി ഒന്ന് ഓർത്തു വെക്കണം. ഫെഡറൽ കോടതി എന്താ? ഈ ഫെഡറൽ കോടതി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇപ്പോഴുള്ള 1950 നിലവിൽ വന്ന സുപ്രീം കോടതി ഉണ്ടല്ലോ, അതിന് മുമ്പേ ഇന്ത്യൻ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോടതി, അതായത് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫെഡറൽ കോടതിയാണ്. ഈ ഫെഡറൽ കോടതി രൂപീകരിച്ച വർഷം 1937 ഇന്ത്യയിൽ ഫെഡറൽ കോടതി രൂപീകരിക്കുന്നത്. ഈ പറയുന്ന ഫെഡറൽ കോടതി രൂപീകരിക്കാൻ കാരണമായ നിയമം 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉറപ്പായും നിങ്ങളുടെ പരീക്ഷയിൽ കാണും. കാരണം അത്രയേറെ പ്രാധാന്യത്തോടുകൂടി പഠിക്കേണ്ട ഒരു സംവിധാനമാണ് Government of India Act. Government of India ആക്ടിന് ശില്പിയുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇപ്പം നിങ്ങൾ പഠിക്കേണ്ടത് എന്ത്? സാമുവൽ ഹോർ. സാമുവൽ ഹോർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി. 4 ശില്പികളെയാണ് മത്സര പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഒന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് BR Ambedkar. Indian ഭരണഘടനയിലെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് അത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് അത് സർദാർ വല്ലഭായ് പട്ടേൽ. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് മറക്കല്ലേ, സാമുവൽ ഹോർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഇനി ഈ പറഞ്ഞ ഫെഡറൽ കോടതി 1937 ഫോം ചെയ്യും. 35 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ചാണ് രൂപീകരിച്ചത്. ഈ ഫെഡറൽ കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസിന്റെ പേര് മൗറിസ് ഗേയർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഇംഗ്ലീഷുകാരനായിരിക്കുമല്ലോ. ഫെഡറൽ കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസിന്റെ പേരാണ് എന്താണ്? അത് മൗറിസ് ഗേയർ. ഇനി ഈ പറയുന്ന ഫെഡറൽ കോടതിയിൽ 3 ജഡ്ജിമാരെ ഉണ്ടായിരുന്നു. അതായത് ഒരു സുപ്രീം കോടതി ഈ പറയുന്ന ഒരു ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ 3 ജഡ്ജിമാരാണ്. ഇപ്പൊ ഫെഡറൽ കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസിന്റെ പേര് മൗറിസ് ഗേയർ. ഈ പറയുന്ന ഇപ്പോൾ നിലവിലുള്ള സുപ്രീം കോടതിയുടെ മുൻഗാമി, അത് നമ്മൾ നേരത്തെ ഒരു ചോദ്യമായിട്ട് തന്നായിരുന്നല്ലോ. അതാണ്ട് ഈ പറയുന്ന സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് നിലവിലെ സുപ്രീം കോടതിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫെഡറൽ കോടതിയാണ്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഈ പറയുന്ന ഫെഡറൽ കോടതി എവിടെ ആസ്ഥാനം? ഫെഡറൽ കോടതിയുമായി ബന്ധപ്പെട്ട സംവിധാനം പഠിക്കുമ്പം ഈ ഫെഡറൽ കോടതി എന്നറിയപ്പെടുന്ന കൺസെപ്റ്റിന് മുമ്പ് ഒരു സുപ്രീം കോടതി ഉണ്ടായിരുന്നു, അതാണ് കൽക്കട്ട സുപ്രീം കോടതി. അതിനു മുമ്പ് ഈ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട SCERT content കൂടി നിങ്ങളൊന്ന് വായിച്ചു വെച്ചേക്കണം. ഒന്ന്, വേറെ ഒന്നുമില്ല, 1950 ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നു. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. ഇതേ 1947 ഇന്ത്യയിലെ സ്ത്രീകൾക്ക് എന്ത് കിട്ടുന്നത്? വോട്ടധികാരം. നോട്ട് ചെയ്തേക്കണം, ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടിയ വർഷം 1947, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം 1947, പാലിയം സത്യാഗ്രഹം നടന്ന വർഷം 1947. ഇനി നമുക്ക് വേണ്ടത് ഈ 1950 മുൻപ് വരെ, ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അപ്പീൽ കോടതി എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പ്രിവി കൗൺസിലാണ്. ടിക്ക് ചെയ്ത് പഠിക്കണം, SCERT content ആണ്. 1950 മുൻപ് വരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അപ്പീൽ കോടതി എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പ്രിവി കൗൺസിൽ. മറക്കരുത്, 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 ബ്രിട്ടീഷ് പ്രിവി കൗൺസിൽ. അപ്പൊ എന്നാ ഈ പറയുന്ന സുപ്രീം കോടതി നിലവിൽ വരുന്നത്? 1950 ജനുവരി 28-നാണല്ലോ സുപ്രീം കോടതി നിലവിൽ വരുന്നത്. ഈ സുപ്രീം കോടതിക്ക് ഒത്തിരി ഒത്തിരി വിശേഷണങ്ങളുണ്ട്. അത് പരീക്ഷയ്ക്ക് ചോദിക്കും. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ഈ പറയുന്ന സുപ്രീം കോടതിയിലെ വിശേഷണം അല്ലാത്തതേത് എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. ഒന്നാമത്തെ വസ്തുത, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. എൻ്റെ കൂടെ പറഞ്ഞു പോണേ, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജുഡീഷ്യൽ അതോറിറ്റി, മറക്കരുത്, മറക്കരുത്, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജുഡീഷ്യൽ അതോറിറ്റി എന്നറിയപ്പെടുന്നത് അത് സുപ്രീം കോടതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അപ്പീൽ കോടതി ഏതെന്ന് ചോദിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ അപ്പീൽ കോടതി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാ? ഈ പറഞ്ഞ സുപ്രീം കോടതിയാ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജുഡീഷ്യൽ അതോറിറ്റി, ഇന്ത്യയിലെ ഏറ്റവും വലിയ അപ്പീൽ കോടതി, ഇത്രയും സംവിധാനങ്ങൾ ആർക്കാണ് വിശേഷണമുള്ളത്? അത് സുപ്രീം കോടതിക്കാണ് വിശേഷണമുള്ളത്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി WORKOUT BATCH 1, 2, 3 ബാച്ചുകാർ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ക്ലാസ് കാണണം, അതിന്റെ PDF വായിക്കണം. എന്നിട്ട് ചെയ്യേണ്ടത് എന്തുവാ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മുഴുവൻ കണ്ടന്റും വായിക്കണം നിങ്ങൾ ഇന്നത്തെ ദിവസം. അതിനുശേഷം 9 മണിക്കത്തെ പരീക്ഷ അറ്റൻഡ് ചെയ്യാവും. Then അതിനോടൊപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ മാജിക് മന്ത്ര PDF തരും, അത് വർക്കൗട്ട് ചെയ്യണം. അതിനകത്തുനിന്നേ ചോദ്യം വരും, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. ഓക്കെ, രണ്ടാമത് ചെയ്യേണ്ടത് CA not ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, കറണ്ട് അഫയേഴ്സിന്റെ not 1 മുതൽ 15 വരെ, പാർട്ട് 1 മുതൽ പാർട്ട് 15 വരെ വായിക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ മാജിക് മന്ത്ര not compulsory ആയിട്ട് വായിച്ചിരിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയില്ല. അത് വായിക്കാത്തവര്, ഞാൻ എന്താ പറയുക, അത് വായിക്കാത്തവർ വായിക്കാതിരിക്കുക, വായിക്കുന്നവർ വായിക്കട്ടെ. അതല്ലാതെ ഞാൻ എന്ത് പള്ളു പറയാൻ പറ്റത്തില്ല. കാരണം എന്താ, നമുക്ക് നിലവിൽ നിങ്ങളെ കാണുന്നില്ല, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ നേരിട്ട് കാണുന്നില്ല. ജസ്റ്റ് ഒരു ഓഫ്ലൈൻ പ്ലാറ്റ്ഫോം പോലല്ല, ഓൺലൈൻ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിമിതിയുണ്ട്. പിന്നെ ഫിസിക്കൽ സയൻസിന്റെ വർക്കൗട്ട് PDF കൃത്യമായി വായിക്കണം, അല്ലെങ്കിൽ ക്ലാസ് കൃത്യമായി കാണണം. അതിനുശേഷം രാത്രി 9 മണിക്ക് ടെലഗ്രാം പോൾ വർക്കൗട്ട് എക്സാം. അപ്പം ഈ പറഞ്ഞ പെയ്ഡ് ഗ്രൂപ്പിലുള്ള വർക്കൗട്ട് ബാച്ചിലുള്ളവർക്കും ഈ പറയുന്ന PSCINFLUENCER Telegram കൂട്ടായ്മയിലുള്ളവർക്കും രണ്ടും ഈക്വൽ ക്ലാസ് അല്ല കൊടുക്കുന്നത്. അവർക്ക് വർക്കൗട്ട് ചെയ്യേണ്ട ടോപ്പിക് നമ്മൾ പറയുക, അവരുടെ ഭാഗത്താണ് എന്ത് പഠനം. അവർ വീട്ടിലിരുന്ന് അവരുടെ കയ്യിലുള്ള ടെക്സ്റ്റ് എല്ലാം മെറ്റീരിയൽസ് എല്ലാം വായിക്കുന്നു. നിങ്ങളും അത് തന്നെ ചെയ്യുന്നത്. നിങ്ങൾക്ക് അഡീഷണൽ ഈ പറഞ്ഞ വർക്കൗട്ട് ബാച്ചിൽ 1 2 3 ബാച്ചിൽ കാർക്ക് കിട്ടുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ മാജിക് മന്ത്രം വളരെ ഇമ്പോർട്ടന്റ്. Then അവർക്ക് എല്ലാ ദിവസവും സയൻസ്, നാച്ചുറൽ സയൻസ് അല്ലെങ്കിൽ ഫിസിക്കൽ സയൻസ് ഈ രണ്ട് ടോപ്പിക്കിൽ ഏതെങ്കിലും കൃത്യമായി കാണും. Then current അഫയേഴ്സിന്റെ മൈക്രോ not കൂടി നിങ്ങൾക്ക് അഡീഷണൽ കാണും. അപ്പൊ ഈ രണ്ട് പേരെയും, രണ്ട് കൂട്ടരെയും പരിഗണിക്കണം. ഈ പറയുന്ന തുടക്കം മുതൽ ഈ കൂട്ടായ്മയോടൊപ്പമുള്ള കുട്ടികളെ ഇമ്പോർട്ടന്റ് ആയി പരിഗണിക്കണം. അതിനുവേണ്ടിയാണ് അവർക്ക് വേണ്ടി ഈ പറയുന്ന ടോപ്പിക് മെൻഷൻ ചെയ്ത് 9 മണിക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ പരാതി വന്നാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ആ കുട്ടികളെ ഈ പറയുന്ന നമ്മുടെ തുടക്കം മുതൽ നമ്മളെ ഫോളോ ചെയ്യുന്ന 10-40,000 കുട്ടികളുണ്ട്. അവരെ നമ്മൾ എന്ത് ചെയ്യുക, കൂടെ ചേർത്ത് നിർത്തുവാണ്. നിങ്ങളെയും ചേർത്ത് നിർത്തുന്നു. രണ്ട് കൂട്ടർക്കും എന്ത് കിട്ടണം? ജോലി കിട്ടണം. ഓക്കെ, ഇനി ഇതിൻ്റെ പറയുന്ന 10th level പ്രിലിംസിന്റെ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ, ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന 9072728242 നമ്പറിലേക്ക് ജസ്റ്റ് ഒരു വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അയക്കുന്ന സമയത്ത് നിങ്ങളുടെ പേര്, നിങ്ങൾ ഏത് വർക്കൗട്ട് ബാച്ചിലേക്കാണ്. എന്തായാലും പാർട്ട് 1-ൽ ഇനി ജോയിൻ ചെയ്യാൻ പറ്റൂല, അവർക്ക് ഓൾറെഡി ടോപ്പിക് എല്ലാം കവറായി. പാർട്ട് 2-ൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ വർക്കൗട്ട് ബാച്ച് 2-ൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂല, അവർക്കും ടോപ്പിക് എല്ലാം ഏകദേശം ഫുള്ളായി. Then workout batch 3 മാത്രമാണ് ഇന്നലെ തുടങ്ങിയത്, അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ പുതിയ വർക്കൗട്ട് ബാച്ച് ജോയിൻ ചെയ്ത് ഇന്ന് ബുധനാഴ്ച മുതലുള്ള വർക്കൗട്ട് തുടങ്ങാം. ഇത്രയാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം പറഞ്ഞല്ലോ, ഈ കണ്ടന്റുകളൊക്കെ ഒന്ന് ഓർത്തു വെക്കണം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയർ, 2024 നവംബർ 11-ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്? 51-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലയോ ആര്? സഞ്ജീവ് ഖന്ന. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ 1950 ജനുവരി 28-ന് നിലവിൽ വന്നതല്ലോ സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന സുപ്രീം കോടതിയാണ്. അപ്പൊ ഈ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന വാക്ക് ചേർത്ത് 3 ചോദ്യം ചോദിക്കും. ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് അത് മറക്കരുത് CAG ആണ്. ഇന്ത്യൻ മെറിറ്റ് സമ്പ്രദായത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് അത് UPSC ആണ്. ഇന്ത്യൻ മനുഷ്യാവകാശത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ ആരാ? അത് സുപ്രീം കോടതിയാണ്. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ മറക്കരുത്. ഞാൻ പറഞ്ഞ മനുഷ്യാവകാശത്തിന്റെ അല്ല, മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്, ഒന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ഹരിലാൽ ജെ കെനിയാണ്. തർക്കമില്ലല്ലോ. ഇന്ത്യൻ ഭരണഘടനയുടെ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട 37ാമത് ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയ ഏക മലയാളി, ചീഫ് ജസ്റ്റിസ് ആയ ഏക മലയാളിയാണ് അത് KG ബാലകൃഷ്ണനാണ്. Then supreme കോടതിയുടെ 50ാമത്തെ ചീഫ് ജസ്റ്റിസ് എഴുതി വെച്ചോ, നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷയിൽ ഉറപ്പായും ചോദിക്കും, തർക്കം വേണ്ട. നിങ്ങൾ പഠിക്കുന്ന ഏരിയയിൽ 50, 25, 100 എന്നീ ഡിജിറ്റുകൾ ഉണ്ടോ എന്ന് നോക്കണം. 100-ാം വാർഷികം, 50ാമത്തെ വ്യക്തി, 50-ാം വാർഷികം, 25-ാം വാർഷികം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായും ഒരു ചോദ്യം കാണും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് വെറുതെ അല്ല. പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഫസ്റ്റ് പ്രിലിംസിന് തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്തതാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. അൽ അമീൻ എന്നറിയപ്പെടുന്ന പത്രമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉറപ്പായും ചോദിക്കും. ചട്ടമ്പി സ്വാമിയുമായി ബന്ധപ്പെട്ടൊരു ഉറപ്പായും ഒരു ചോദ്യം കാണും. ഇതിൽ 3 ടോപ്പിക്കിൽ 2 ചോദ്യം ഫസ്റ്റ് പ്രിലിംസിന് ഉണ്ടായിരുന്നു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. Then Al Ameen എന്നറിയപ്പെടുന്ന പത്രവുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. അതിന്റെ റിലേറ്റഡ് ഫാക്ടുകളെല്ലാം ഇനി വരുന്ന ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. പറഞ്ഞല്ലോ, ഒപ്പം നിർത്തുന്നവർക്ക് 100% സപ്പോർട്ടായിട്ടാണ് ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. അപ്പൊ 50ാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് DY ചന്ദ്രചൂഡാണ്. അടുത്തത് സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? അത് എം ഫാത്തിമ ബീബി അല്ലെങ്കിൽ ജസ്റ്റിസ് ഫാത്തിമ ബീബിയാണ്. ഇനി നമ്മൾ ഈ ഒരു ഏരിയ കവർ ചെയ്തു. ഏതൊക്കെയാ? സുപ്രീം കോടതിയെ പറ്റി പ്രധാനപ്പെട്ട എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത് മാത്രം പോരാ, ഇന്നത്തെ PDF not workout ക്ലാസിന്റെ PDF not മാത്രമല്ല, മാജിക് മന്ത്രം വായിച്ചെങ്കിലേ ഇന്നത്തെ ദിവസം ഫുൾ ആവത്തുള്ളൂ. അപ്പൊ കൽക്കട്ട സുപ്രീം കോടതിയെ പറ്റി ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കാൻ കാരണമായ നിയമം അത് റെഗുലേറ്റിംഗ് ആക്ടാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ സുപ്രീം കോടതി സ്ഥാപിക്കാൻ കാരണമായ നിയമം റെഗുലേറ്റിംഗ് ആക്ട് ആണ്. 1773 റെഗുലേറ്റിംഗ് ആക്ട് നിലവിൽ വരുന്നത്. ഈ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം 1774 എന്ത് നിലവിൽ വരുന്നു? കൊൽക്കത്ത സുപ്രീം കോടതി സ്ഥാപിതമാകുന്നത് 1774. ഒരു ചീഫ് ജസ്റ്റിസും 3 ജഡ്ജിമാരും ഉൾപ്പെടെയുള്ള അംഗങ്ങളാണ് കൊൽക്കത്ത സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നത്. ആദ്യ ചീഫ് ജസ്റ്റിസിന്റെ പേര് എലിജ ഇംബിയാണ്. പറഞ്ഞ എന്തുവാ? എലിജ ഇംബിയാണ്. അപ്പൊ ഈ പറയുന്ന കൽക്കത്ത സുപ്രീം കോടതിയെ പറ്റി നമ്മൾ പഠിക്കണം, ഫെഡറൽ കോടതിയെ പറ്റി നമ്മൾ പഠിക്കണം, ഇന്ത്യൻ സുപ്രീം കോടതിയെ പറ്റി ഡിസ്കസ് ചെയ്ത് പഠിക്കണം. ഓക്കെ ആണല്ലോ. Then ഇനിയും ഈ പറയുന്ന വർക്കൗട്ട് ബാച്ച് ജോയിൻ ചെയ്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഈ കണ്ടന്റ് ധാരണയായെന്ന് വിശ്വസിക്കുന്നു. ഒന്നുമില്ല, ഡേ ബുധനാണ് ഇന്ന്, ഡേ നാളെ വ്യാഴം, then വെള്ളി, ശനി, അങ്ങനെ നിങ്ങളുടെ മുന്നിൽ 10th level second prelims focus ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ 10 ദിവസമുണ്ട്. ഈ 10 ദിവസം ചത്തുകുത്തിയിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രിലിംസ് കിട്ടും, തർക്കം വേണ്ട. അതിനോടൊപ്പം മെയിൻസിന്റെ ഈ പറഞ്ഞ ബേസ് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഫസ്റ്റ് പ്രിലിംസ് പരീക്ഷയിൽ 80 GK സയൻസിൽ 72 എണ്ണം നമ്മൾ പഠിപ്പിച്ചതിനകത്തുനിന്ന് വന്നത്. വീണ്ടും വീണ്ടും തള്ളി മറിക്കുന്നില്ല, സിൻസിയറായിട്ട് പഠിക്കുക. ഇന്ന് ഭരണഘടന മൊത്തവും നിങ്ങൾ പഠിക്കണം. ഈ ക്ലാസ് മാത്രം പോരാ, മാജിക് മന്ത്ര PDF വായിക്കണം. അതിനുശേഷം നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് എല്ലാം വായിക്കണം. Then current അഫയേഴ്സിന്റെ 1 മുതൽ 15 വരെ, പാർട്ട് 1 മുതൽ പാർട്ട് 15 വരെയുള്ള PDF വായിക്കണം. അതിനോടൊപ്പം കറണ്ട് അഫയേഴ്സിന്റെ മൈക്രോ not വായിക്കണം. മൈക്രോ not part 3 വരെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Then physical സയൻസിലെ SCERT, NCERT workout or PDF അല്ലെങ്കിൽ ക്ലാസ് ഇതുകൂടി വായിച്ചതിന് ശേഷം രാത്രി 9 മണിക്ക് എക്സാം, 9 മണിക്ക് വീണ്ടും ആവർത്തിക്കുന്നു. 9 മണിയുടെ പരീക്ഷയിൽ ആർക്കൊക്കെയുണ്ട്? ഈ പറയുന്ന നമ്മുടെ കൂട്ടായ്മ 17,000-ത്തോളം കുട്ടികളുള്ള ടെലഗ്രാം കൂട്ടായ്മയിൽ 9 മണിക്ക് പരീക്ഷയുണ്ട്. അവർക്ക് പഠിക്കേണ്ടത് ഇതേ ടോപ്പിക്ക്, അവർക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് വായിക്കാം, ഒരു നിർബന്ധവുമില്ല. Then workout batch 1, 2, 3 ബാച്ചിലുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. അവരും പഠിക്കേണ്ടത് ഇതേ ടോപ്പിക്ക്, അല്ലാതെ അവർക്ക് വേറെ ക്വസ്റ്റ്യൻ ഇവർക്ക് വേറെ ക്വസ്റ്റ്യൻ ഇല്ല. നിങ്ങളും അവരും ഒരേപോലെ പഠിക്കുന്നു. പക്ഷെ മാറ്റം ആരിലാണെന്ന് റിഫ്ലക്ട് ചെയ്യുന്നത് ആൻസർ കീ വരുന്ന സമയത്ത് മനസ്സിലാവും. അപ്പൊ സിൻസിയറായിട്ട് പഠിക്കുക, ഒപ്പമുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പറയുന്ന ഗ്രൂപ്പിൽ ഒന്നും ജോയിൻ ചെയ്യാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കാണും. അവർ ചെയ്യേണ്ടത്, നമ്മൾ നിലവിൽ ഏകദേശം ഒരു 60ഓളം ക്ലാസ് വീഡിയോസ് ഈ 10th level പ്രിലിംസുമായി ബന്ധപ്പെട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കണ്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വരാൻ പോകുന്ന 10th level prelims 100% കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പക്കാ ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഈ പറയുന്ന ചോദ്യങ്ങൾ ഉറപ്പായും ചോദിക്കും. ഈ പറഞ്ഞ ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ട് പോയില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.